വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ മലയാള ചിത്രമായിരുന്നു എമ്പുരാൻ. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രം തിയേറ്ററുകളിൽ വലിയ വിജയമായെങ്കിലും സംവിധായകനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. പിന്നാലെ സിനിമ ഉപേക്ഷിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തെ പറ്റി തുറന്നു പറഞ്ഞ് സിനിമയുടെ സംവിധായകനും നടനുമായ പ്രിത്വിരാജ് സുകുമാരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിന്ദി സിനിമയുടെ പ്രൊമോഷൻ വേളയിലാണ് താരത്തിന്റെ ഈ തുറന്നു പറച്ചിൽ. ലൂസിഫർ ത്രീ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ചിലവേറിയ ചിത്രമായിരിക്കുമെന്നും അണ്ടർ വാട്ടർ ആക്ഷനെല്ലാം ഉണ്ടായിരിക്കുമെന്നും താരം പറഞ്ഞിരിക്കുകയാണ്. അബ്രാം ഖുറേഷിയുടെ മൂന്നാം വരവിന്റെ സൂചന നൽകിയാണ് എമ്പുരാൻ അവസാനിപ്പിക്കുന്നത്. എന്നാൽ ചിത്രം വലിയ വിവാദമായി മാറിയതോടെ ഇനി തുടർഭാഗം ഉണ്ടാകുമോ എന്ന സംശയത്തിലായിരുന്നു ആരാധകരെല്ലാം തന്നെ. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് രണ്ടാം ഭാഗമായ എമ്പുരാൻ പ്രദർശനത്തിനെത്തിയത്. Sree Gokulam movies, Aashirvad cinemas, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുരളി ഗോപി രചിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഐമാക്സ് റിലീസായി എത്തിയ ചിത്രം കൂടിയായിരുന്നു.